വീണ്ടും ഹൈജീൻ ഹൈജീൻ ഹൈജീൻ.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അബി, ഈ വീട്ടിൽ ഹൈജീൻ ഇല്ലേ?
വീട്ടിനകത്ത് ഹൈജീൻ ഉണ്ട്.
ബാത്റൂം ഒക്കെ?
ബാത്റൂം ആ ചില സമയത്ത് ടിഷ്യൂ പേപ്പേഴ്സ് ഒക്കെ അവിടെ കിടക്കുന്നത് കാണാറുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
ഒരാൾ ചെരുപ്പിടാതെ നടക്കുന്നു, അത് ജാസ്മിൻ മാത്രമാണോ? ജാസ്മിൻ ചെരുപ്പിടാറില്ലേ?
ഇല്ല ലാലേട്ടാ.
എന്താ?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ അല്ല, എനിക്ക് ഞാൻ ഞാൻ പൊതുവേ ഉള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ അങ്ങനെ ഏ, എന്താ
ഇത് ഇത് പൊതുവേ ഉള്ളൊരു സ്ഥലമല്ലല്ലോ അല്ലേ?
ലാലേട്ടാ ആണ്.
നീ ഒന്നും പണയണ്ട.
ശരി ലാലേട്ടാ, എന്നെ മാത്രം എയിം ചെയ്താണ് പറയുന്നത്.
അങ്ങനല്ല അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ ഇവിടെ പീഡിപ്പിക്കല്ലേ. എന്നോടിങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റ് ഞാൻ ചെയ്തത്?
എന്നെ മാത്രം എയിം ചെയ്താണ് പറയുന്നത്.
അങ്ങനല്ല അങ്ങനല്ല, നിങ്ങൾ മാത്രമേ ചെരുപ്പിടാതെ നടക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
അതല്ല ഉദ്ദേശം.
വേറെ ആരാണ് ചെരുപ്പിടാതെ നടക്കുന്നത്? ഇതൊരു വലിയ ഇഷ്യൂ ആണ്. നിങ്ങൾ ചെരുപ്പിടില്ലേ?
ഇല്ല, ഞാൻ ഇടാറില്ല വീടിന്റെ അകത്ത്.
ബാത്റൂമിൽ പോകുമ്പോഴൊന്നും?
ഇല്ല, ബാത്റൂമിന്റെ ഏരിയയിലൊന്നും പോകുമ്പോൾ ഇടാറില്ല.
എന്താ എന്താ കാര്യം? ഈ അതിന് ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ബാത്റൂമിന്റെ ഏരിയയിലൊന്നും പോകുമ്പോൾ ഇടാറില്ല. ബാത്റൂമിന്റെ അകത്ത് പോകുമ്പോൾ ഇടാറില്ല.
നല്ല മിടുക്കൻ മിടുക്കൻ. അടുത്ത ആള്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്താണ് ജിൻഡോ ഇതിന് പ്രതിവിധി?
അല്ലടാ, ഈ പരിപാടി ഇവിടെ നടക്കില്ല.
ആ
കാരണം എല്ലാവരും ചെരുപ്പിട്ടിട്ട് ബാത്റൂം പോകാൻ പറ്റാതെ ഇവിടെ നിന്നാ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇങ്ങോട്ട്.
കാണുന്ന മേക്കപ്പും മറ്റു കാര്യങ്ങളും ഒരു വൃത്തിയില്ല.
എന്താണ് ജിൻഡോ ഇതിന് പ്രതിവിധി?
അല്ലടാ, ഈ പരിപാടി ഇവിടെ നടക്കില്ല.
ആ
കാരണം എല്ലാവരും ചെരുപ്പിട്ടിട്ട് ബാത്റൂം പോകാൻ പറ്റാതെ ഇവിടെ നിന്നാ.
എടാ, പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേ ഇരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാം.
കാര്യങ്ങൾ മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതിനെന്തറിയാ, ചെരുപ്പിടാത്ത ഒരാള് അപ്പൊ ഒരു ചെരുപ്പ് ചോദിക്കൂ.
ലാലേട്ടാ, ഞാൻ-
നഹി എന്ന് പറഞ്ഞാ നഹി.
ജാസ്മിന് കൊടുത്തോളൂ. ജാസ്മിൻ വന്ന് വാങ്ങിക്കൂ. ജിന്റോയുടെ ആവശ്യപ്രകാരം ജാസ്മിന് മനോഹരമായ എന്തൊക്കെയോ സാധനം.
ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു.
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്.
ജിന്റോയുടെ ആവശ്യപ്രകാരം ജാസ്മിന് മനോഹരമായ എന്തൊക്കെയോ സാധനം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഏ, എന്താ തുമ്മിയതിന്റെ ഇതിന് ശേഷം മൊത്തത്തിൽ ലൈക്ക് എന്നെ വൃത്തികെട്ടവൾ എന്നുള്ള രീതി ലേബൽ ചെയ്ത് പറയാണ്.
എനിക്കിത്തിരി ദണ്ണുണ്ട്. ഇതെല്ലാം കൂടി നമ്മള്
ഏ, എന്താ തുമ്മിയതിന്റെ ഇതിന് ശേഷം മൊത്തത്തിൽ ലൈക്ക് എന്നെ വൃത്തികെട്ടവൾ എന്നുള്ള രീതി ലേബൽ ചെയ്ത് പറയാണ്.
ഓക്രത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
എന്ന് പറഞ്ഞാലും എടാ, നിന്റെ അപ്പന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ നിന്നെ പണ്ടേ വെട്ടിയെരിഞ്ഞ് കുഴിച്ചു മൂടി.
എന്നാ പോട്ടെ.